നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. കുണ്ടറ നല്ലിലയിൽ സ്വകാര്യ ബസ് ഇടിച്ച് വയോധികൻ മരിച്ചു. കുണ്ടറ നല്ലിലയിൽ ബസ് ഇറങ്ങി റോഡ് മുറിച്ച് കടന്ന വയോധികൻ അതേ ബസ് ഇടിച്ച് മരിച്ചു. അഷ്ടമുടി മറശ്ശേരി വീട്ടിൽ ഷാജു സക്കറിയ എഴുപത്തിമൂന്നാണ് മരിച്ചത്. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തി രണ്ടിനാണ് നല്ലില ജംഗ്ഷനിൽ വെച്ച് അപകടം നടന്നത്. അഞ്ചാലുമൂട്ടിൽ നിന്നും കൊല്ലം സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിൽ നല്ലിലയിൽ എത്തിയതായിരുന്നു ഷാജു സക്കറിയ. നല്ലില ജംഗ്ഷനിൽ ഇറങ്ങിയ ശേഷം ബസിന്റെ ഇടതുവശത്തു കൂടി റോഡ് മുറിച്ച് കടക്കുകയായിരുന്നു. ഇതിനിടെ വെളിയത്തേക്ക് പോകുന്നതിനായി ഇടത്തോട്ട് തിരിഞ്ഞ ബസ് ഇടിക്കുകയായിരുന്നു എന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഇടിയുടെ ആഘാതത്തിൽ റോഡിലേക്ക് വീണ വയോധികന്റെ ശരീരത്തു കൂടി ബസിന്റെ മുന്നിലെ ടയർ കയറിയിറങ്ങുകയായിരുന്നു. ഉടൻ തന്നെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഭാര്യ ഓമന, മക്കൾ ഷൈനി, ഷൈജു, ഷീജ എന്നിവരാണ്.